അപ്പോൾ നമ്മളിതങ്ങനെ സൈഡാക്കിട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ സൈഡാക്കിയാണ്. നമുക്ക് amma biryani ഉണ്ടാക്കി തന്നിട്ടുണ്ട്. മലബാർ ദം ബിരിയാണിയാണ് കേട്ടോ ഗൈസ്. ഇലയിലൊക്കെയാണ് ചെയ്ത് തന്നിട്ടുണ്ട്, ഇലയിലൊക്കെയാണ് കേട്ടോ. എങ്ങനെ പിടിക്കുക? ആ ഓക്കെ ഗൈസ്, മലബാർ ദം ബിരിയാണി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ബ്രോയിലറാട്ടോ. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ. ഊബർ ഓടുന്നവരോടാണ്. ഊബർ ഓടുമ്പോൾ പലപ്പോഴും ഭക്ഷണമൊന്നും നല്ല ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് കൊച്ചിയിലൊക്കെ ചില സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചില ഏരിയകളിൽ നല്ല നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്, ചെറിയ റേറ്റിന് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ നിൽക്കണ അരൂർ ആ ഭാഗത്തൊരു നല്ലൊരു സ്പോട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോ ചെയ്യണമെന്നുണ്ട്, അപ്പം ഇനി നാളെ ചെയ്യണം. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അമ്മ നല്ല സൂപ്പറായിട്ട് ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഏത് ബിരിയാണി ഇഷ്ടമാച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ദന്തികൾ ബിരിയാണിയാണോ, മലബാർ ബിരിയാണിയാണോ, കോഴിക്കോട് മലബാറാണ്, ആ ഓക്കെ, കൊച്ചിയിലെ ബിരിയാണിയാണോ, അതോ വേറെ ഏതെങ്കിലും തലപ്പാക്കട്ടി ബിരിയാണിയാണോ, ഏതാ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതൊന്ന് തീർക്കട്ടെ. ബ്രോയിലർ ബിരിയാണിയാണ്, കുഴപ്പമില്ല. അപ്പം അമ്മ രാവിലെ തന്നെ ഉണ്ടാക്കി തന്നാട്ടോ. അപ്പോൾ അമ്മയ്ക്ക് thanks. അപ്പോൾ അച്ഛന്മാരെ, നമ്മളെ ഭക്ഷണം കഴിക്കൽ തീർന്നു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ജീവിതം കുറച്ചേ ഉള്ളൂ കേട്ടോ. എപ്പോഴാണ് ബോംബുകളൊക്കെ വരികയെന്ന് പറയാൻ പറ്റില്ല, മിസൈലുകളൊക്കെ. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ പിന്നെ ഇത് പേപ്പർ ഇല ആയതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇടാം, പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മൾ പരമാവധി അവിടെ ഇവിടെയും വലിച്ചെറിയാതിരിക്കുക കേട്ടോ. അത് അതിൻ്റെ സ്ഥലങ്ങളുണ്ടാവും, അവിടെ തന്നെ ഇടാൻ നോക്കുക. അപ്പോൾ ഇത് നമ്മൾ പേപ്പറും ഇലയായതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും വലിച്ചെറിയണ മോശമാണ്.
നമുക്കിത് വണ്ടിയിൽ വെച്ച സ്മെല്ല് വരും. അപ്പോൾ എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഊബർ ഡ്രൈവേഴ്സിന്, അതായത് ഊബർ ഡ്രൈവേഴ്സിന് നമ്മൾക്ക് ചില സ്ഥലങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കിട്ടാൻ ഭയങ്കര പ്രയാസമാവും. ഞാൻ ചില സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കിട്ടാൻ ഭയങ്കര പ്രയാസമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന സ്പോട്ടുകളൊക്കെ ഏത് ഏരിയയിലാണെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും, എല്ലാ ഡ്രൈവേഴ്സിനും ഇതേപോലത്തെ എല്ലാവർക്കും. അതായത് ചെറിയ ക്യാഷിന് അത്യാവശ്യം നല്ല മനസ്സും മനസ്സ് നിറയും വേണം, വയറും നിറയണം എന്ന് പറയുന്ന പോലെ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിച്ച് ഉഷാറായിരിക്കുക. ഓക്കെ.